Yeah.
Hello guys, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന റോയൽ എൻഫീൽഡിൻ്റെ പോക്കറ്റ് റോക്കറ്റ് എന്നറിയപ്പെടുന്ന കോണ്ടിനെൻ്റൽ കുറിച്ചാണ്.
GT535
നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഈ ബുള്ളറ്റ്, ഇതിനെ പറ്റിയുള്ള ഒരു വ്ളോഗാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Royal Enfield Continental GT ഒരു കഫേ റേസർ ബൈക്കാണ്. ഇതിന് ഇന്ത്യയിൽ 3.5 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇത് 3 വേരിയൻറ്റുകളായി 5 നിറത്തിലാണ് ഇന്ത്യയിൽ ലഭ്യമാകുന്നത്. ഏറ്റവും ഉയർന്ന വേരിയൻറ്റിന് 3.5 ലക്ഷം രൂപ അടുത്ത് വില വരുന്നുണ്ട്. 47 BHP കരുത്തും 52 NM ടോർക്കിലും വികസിപ്പിക്കുന്ന 648 cc BS6 എഞ്ചിനാണ് ഈ വണ്ടിക്ക് കരുത്ത് പകരുന്നത്. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകളോടെ Royal Enfield Continental GT 6 anti locking braking സിസ്റ്റവുമായിട്ടാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഈ കോണ്ടിനെൻ്റൽ GT ബൈക്കിന് 198 കിലോഗ്രാം ഭാരമുണ്ട്. അതുപോലെ തന്നെ 12.5 ലിറ്റർ കപ്പാസിറ്റിയുള്ളൊരു ഇന്ധന ടാങ്കും ഈ വണ്ടിക്ക് ഉണ്ട്. സിലിണ്ടർ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ഈ രണ്ട് മോഡലുകളുടെയും സ്പോർട്ടിയറാണ് കോണ്ടിനെൻ്റൽ. ഇത് കഫേ റേസർ ഫോർമാറ്റ് പിന്തുടരുന്നു. ഒപ്പം ഫോക്കസ്ഡ് റൈഡർക്ക് ഒരു മികച്ച അനുഭവത്തിനായി പില്യൺ സീറ്റ് ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. 46.8 BHP കരുത്തിൽ 52 NM ഉൽപ്പാദിപ്പിക്കുന്ന 648 cc parallel twin air oil cooled മോട്ടറാണ് continental GTയുടെ എൻജിനിലുള്ളത്. BS6 മോഡലാണ്. ഫ്യുവൽ ഇഞ്ചക്റ്റഡ് 6 സ്പീഡ് ഗിയർ ബോക്സുണ്ട്. ചെയിൻ ഡ്രൈവും വഴി ഇത് പിൻചക്രത്തെ ഫീഡ് ചെയ്യുന്നു. ഷാസി, ബ്രേക്കുകൾ, സസ്പെൻഷൻ എന്നിവയെല്ലാം ആധുനിക ഭൂതി നൽകുന്നവയാണ്. അവരുടെ റെട്രോ ലുക്ക് നൽകുന്ന എല്ലാ മനോഹരതയും. ബ്രേക്കുകൾ രണ്ടറ്റത്തും സിംഗിൾ ഡിസ്കാണ്. മുൻവശത്ത് 320 mm ഡിസ്കും പിന്നിൽ 240 mm ഡിസ്കുമാണ് കൊടുത്തിരിക്കുന്നത്. BS standard ആണ്. സസ്പെൻഷനിൽ മുൻവശത്ത് പരമ്പരാഗത ഫോർക്കുകളും പിന്നിൽ ഇരട്ട ഗ്യാസ് ചാർജ്ഡ് ഷോക്ക് അബ്സോർബുകളുമുണ്ട്. പ്രീലോഡ് അഡ്ജസ്റ്റ്മെൻറ്റുമുണ്ട്. ടയറുകൾ സാങ്കേതികമായി ട്യൂബ്ലെസ് ആണ്. എന്നാൽ സ്പോക്ഡ് 18 ഇഞ്ച് റിമ്മുകൾ വായു കടക്കാത്തതിനാൽ ഇതിനുള്ളിൽ ട്യൂബ് ആവശ്യമാണ്. 650യുമായി താരതമ്യപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ താഴ്ന്ന ഹാൻഡിൽ ബാറുകളും റിയർ സെറ്റ് ഫുട് പെഗുകളും വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ട് ഇത് കൂടുതൽ പ്രതിബദ്ധതയുള്ള റൈഡിംഗ് പൊസിഷൻ നൽകുന്നു. അങ്ങനെ വേഗത്തിൽ പോകാൻ ഈ വണ്ടി നിങ്ങളെ സഹായിക്കുന്നു.
എന്നാൽ ഈ വണ്ടി അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്ത രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്തെടുത്ത ഒരു വണ്ടിയാണ്. ഇത് എൻ്റെ സുഹൃത്തായ ഷാനുവിൻ്റെ വണ്ടിയാണ്. ഇദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ ഷോപ്പ് വടക്കുമുറിയിലാണ്. അതായത് തൊടുപുഴയിലുള്ള മങ്ങാട്ടുകവല വെങ്ങല്ലൂർ ബൈപ്പാസിൽ റോഡിൻ്റെ നടുവിലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഷോപ്പ്. ആ ഷോപ്പിലാണ് സ്വന്തമായ വർക്കുകൾ ചെയ്തെടുത്തതാണ് ഇദ്ദേഹം. ഇപ്പോൾ തന്നെ മനോഹരമായൊരു ക്യാരിയർ ഈ വണ്ടിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ വണ്ടിയുടെ ലുക്കിനെ ഒന്നുകൂടെ എടുത്തു പറയത്തക്കതായ രീതിയിൽ മാറ്റം വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഈ ഡിസ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡബിൾ കാലിബറാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി പിടിച്ചാൽ പിടിച്ചോടത്തെന്ന് പറഞ്ഞ പോലെയാണ്. നല്ല ബ്രേക്കിംഗ് സിസ്റ്റമാണ്. പുള്ളി സ്വന്തമായിട്ട് സ്വന്തം വർക്ക്ഷോപ്പിൽ മോട്ടോ മേക്കിൽ ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ വണ്ടിക്ക് രൂപമാറ്റങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഡബിൾ ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡിസ്കിന് ഏകദേശം 6000-ത്തോളം രൂപ വില വരുന്ന ഡിസ്ക്കാണ്. അപ്പോൾ രണ്ട് ഡിസ്ക് സെറ്റ് ചെയ്ത് ഏകദേശം എല്ലാം കൂടെ രണ്ടും ഷോയ്ക്ക് വെച്ചേക്കണല്ല, അത് വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ അത് ചെയ്തതിന് ഏകദേശം 30,000 രൂപ അടുത്ത് അതിന് രണ്ട് ഡിസ്ക് ചെയ്തതിന് വന്നിട്ടുണ്ട്. അതും സ്വന്തം വർക്കാണ് പുള്ളിയുടെ. അതുപോലെ തന്നെ ഒരു ഹസാഡ് കൊടുത്തിട്ടുണ്ട് ഇൻഡിക്കേറ്ററിൽ, അത് വളരെ മനോഹരിത തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ് ലൈറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം 3000 രൂപയോളം വരുന്ന ഒരു ഹെഡ് ലൈറ്റാണ് ചേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്വിക്ക് ത്രോട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അത് വണ്ടിയുടെ വേഗതയെ ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയാൽ തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ റോക്കറ്റ് ഓടിക്കുന്ന ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്.
മിനി റോക്കറ്റാണ് ഗൈസ്, മിനി റോക്കറ്റ്.
ഇത് പോക്കറ്റ് റോക്കറ്റ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര പവറാണ് വണ്ടിക്ക്.
ഒരു രക്ഷയില്ല. ഇതിന്റെ മോഡിഫിക്കേഷൻ പവർ പെർഫോമൻസ് എല്ലാം അടിപൊളിയാണ്.
ഓടിച്ച് നോക്കിയപ്പോൾ തന്നെ വണ്ടിയുടെ കുതിപ്പ് കാണുമ്പോൾ നമുക്കറിയാം വണ്ടിക്ക് എക്സ്ട്രാ പണിയെടുത്തതുകൊണ്ട് തന്നെ വണ്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. ലുക്കിനാണേലും അതുപോലെ തന്നെ പവറിനാണേലും പെർഫോമൻസിനാണേലും വണ്ടി ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ബ്രേക്കിംഗ് സിസ്റ്റം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏകദേശം 30,000 രൂപയോളം മുടക്ക് വന്നിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. അദ്ദേഹം സ്വന്തമായിട്ട് വർക്ക് ചെയ്തതാണ്. അദ്ദേഹം മോട്ടോമെക്ക് എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പിൻ്റെ ഉടമസ്ഥനും കൂടെയാണ്. തൊടുപുഴയിലാണ് അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പ്. സ്വന്തമായിട്ട് വർക്കുകളെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്ത് വണ്ടി നല്ല വൃത്തിയോടെയാണ് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമുണ്ട്. ഈ പുറകിൽ കൊടുത്ത കാരിയർ വണ്ടിയുടെ ലുക്കിനെ ഒന്നുകൂടെ മാറ്റിമറിക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റ്, പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ റിമ്മാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അലോവിയിലാണ് വരുന്നത്. പക്ഷേ ഇത് ഓഫ് റോഡൊക്കെ കയറ്റുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ പുള്ളി ആ റിമ്മ് ചേഞ്ച് ചെയ്തിട്ട് ആ റിമ്മാക്കി കമ്പിയിട്ട് സ്വയം തുളച്ച് കമ്പിയിട്ട് റെഡിയാക്കിയെടുത്ത റിമ്മാണ് ഇതിൻ്റെ. അത് സ്വന്തമായിട്ട് വർക്ക് ചെയ്താണ് പുള്ളി. അതുകൊണ്ട് തന്നെ വണ്ടി ഭയങ്കര കംഫർട്ടബിളാണ് ഓടിക്കുമ്പോൾ. ഓഫ് റോഡൊക്കെ കയറാൻ നല്ല സ്മൂത്താണ്. ഇതും കൊണ്ട് പുള്ളി ഓഫ് റോഡൊക്കെ കയറിയ വീഡിയോകൾ യൂട്യൂബിലുണ്ട്. എടുത്തു പറഞ്ഞാൽ ഈ വണ്ടി നല്ല സൂപ്പറാണ്. പവറിനൊത്ത് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന GT വളരെ മനോഹരമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും പണിയെടുത്തത് കൊണ്ടായിരിക്കും വണ്ടി ഇത്രയും ലുക്കായതും ഇത്രയും പെർഫോമൻസ് തരുന്നതെന്നാണ് തോന്നുന്നത്. ഈ വണ്ടി തൊടുപുഴക്കാരൻ്റെ വണ്ടിയാണ്. അതുപോലെ തന്നെ മനോഹരമായൊരു GT Continental. ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.